ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല പുതിയൊരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വെളപ്പായ എന്ന സ്ഥലത്ത് ചൈന ബസാറിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ നിന്നും 200 മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ വീടുള്ളത്. 5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതുകൂടാതെ തന്നെ ഒരു കോമൺ ബാത്റൂമുമുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമുമാണ് വരുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളും ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കിച്ചണും കിച്ചണോട് ചേർന്ന് ഒരു ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. മൊത്തം 45 സെൻറ്റ് സ്ഥലത്തിൽ 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ബാക്കി സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് കൊടുക്കുന്നതാണ്. ചുറ്റുവട്ടത്തായി തന്നെ എല്ലാ സൗകര്യങ്ങളും വരുന്ന നല്ല ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്നും വെറും 1.5 കിലോമീറ്റർ അകലത്തിൽ മാത്രമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. 200 മീറ്റർ മാത്രം അകലത്തിൽ ഒരു പള്ളിയും 500 മീറ്റർ അകലത്തിൽ അമ്പലവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 2-ഓ 3-ഓ കിലോമീറ്ററിനുള്ളിൽ തന്നെ സ്കൂൾ സൗകര്യവുമുണ്ട്. സ്വപ്നതുല്യമായ ഈ ഒരു ഭവനത്തിന്റെ വില വെറും 58 ലക്ഷം രൂപ മാത്രമാണ്. ഈ ഒരു സുന്ദരമായ പുതിയ വീട് സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.